Story Sheethal Krishna. Presentation Fasna Fasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. ഭാര്യ.
ദേ ചക്ക നമുക്ക് വൈകുന്നേരം വറുക്കാം. ഇപ്പൊ ഈ കപ്പ എരിഞ്ഞ് ഒപ്പം ഈ ചേനത്തണ്ട് കൂടിയിട്ട് പുഴുക്ക് പോലെ വെക്ക്. പുറത്തെ തിണ്ണയിൽ വച്ചിരിക്കുന്ന കപ്പ അകത്തേക്ക് വച്ചു കൊടുത്തുകൊണ്ട് അമ്മയെ നോക്കി പറയുന്നുണ്ട്. ചക്ക വറുക്കാൻ എണ്ണ എവിടെ? അമ്മ അടുപ്പത്തെ ചോറ് വെന്തോന്ന് നോക്കാൻ മുകളിലെ പാത്രം അല്പം മാറ്റി മുകളിലെ പാത്രം അല്പം മാറ്റി ഊതി നോക്കുന്നുണ്ട്. ആ കണ്ണുകൾ എരിയുന്ന കണ്ടതും അമ്മയെ മാറ്റി നിർത്തി ആ ജോലി ഏറ്റെടുത്തു. കഴിഞ്ഞ ആഴ്ചയല്ലേ എണ്ണയാട്ടിക്കൊണ്ടുവന്നത്, അതെടുക്ക്. നിസ്സാര മട്ടിൽ പറയുന്ന മോനെ അമ്മയൊന്ന് അമർത്തി നോക്കി. അല്ല പിന്നെ ഒരു ലിറ്റർ എണ്ണയ്ക്ക് എത്രയാ വിലയെന്ന് വിചാരിച്ചിട്ടാ. അമ്മ ഒരു നെടുവീർപ്പിട്ട് ഹാളിലേക്ക് കടന്നു. ആളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാവും ഒന്നും മിണ്ടിയില്ല. അടുപ്പത്തെ കനൽ കെട്ടുകിടക്കുന്നുണ്ട്. പതിയെ കുനിഞ്ഞു ഊതുമ്പോഴാണ് പിന്നിൽ ഒരു നിശ്വാസം ഏറ്റത്. പൊള്ളിപ്പെടഞ്ഞോണ്ട് തിരിഞ്ഞു നോക്കി. ആള് കുസൃതിയോടെ നോക്കുകയാണ്. പിടപ്പോടെ വാതിക്കലേക്ക് നോക്കി. ആരുമില്ല. വീണ്ടും നെഞ്ചിടിപ്പേറി. എന്താ ചെയ്തുട്ടാ? ഉള്ളിലെ പതർച്ച മറച്ചു പിടിക്കാതെ ആളെ നോക്കി. ആ മുഖത്ത് അപ്പോഴും കുസൃതി തന്നെ. സമയം വേണമെന്നുള്ളത് ശരിയൊക്കെ തന്നെയാ. അടുത്തു വന്ന് നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. കൈകൾ തിണ്ണയിലൂന്നി അതിൽ കയറിയിരുന്നു കക്ഷി. ചളി പൊതിഞ്ഞ കപ്പമൂടിൽ ഒരെണ്ണം എടുത്ത് കഴുകി പൂളി നല്ല പൊടിയുള്ള കപ്പക്കഷ്ണം വായിലാക്കുന്നുണ്ട് ആശാൻ. എന്നിട്ട് പണ്ടത്തെ ഏതോ ഒരു സിനിമ ഡയലോഗും. ഒരു മുത്തം തരാൻ പാടില്ലെന്നൊന്നും ഉപ്പാപ്പ പറഞ്ഞിട്ടില്ലല്ലോ എന്ന മട്ടില്. മേത്ത് തൊട്ട അപ്പം മയ്യത്താവൂന്ന പറഞ്ഞേക്കുന്നെ. നിഷ്കളങ്കമായി പറഞ്ഞത് കേൾക്കെ ആള് പൊട്ടിച്ചിരിച്ചുപോയി. അല്ല പിന്നെ ആ സിനിമ ഞാനും കണ്ടതാ. പതിയെ ഇരുവരുടെ ചുണ്ടിലും ആ ചിരി ചേക്കേറിയിരുന്നു. രാവിലെ ഓഫീസിലേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് മനോജ് ഉമ്മറത്ത് തന്നെ നിൽപ്പുണ്ട്. അനു ധൃതി പിടിച്ച് കഴിച്ചെന്ന് വരുത്തി ഉമ്മറത്തേക്ക് ബാഗും തൂക്കിയിറങ്ങി. മനോജ് പത്രം വായിക്കുകയായിരുന്നു. അവൾ വരുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ പതിയെ പത്രം മടക്കി വെച്ച് തല ചെരിച്ചൊന്ന് നോക്കി. നീ ഇറങ്ങാറായോ? മനോജ് വിശേഷം എന്ന മട്ടിൽ ചോദിച്ചു. ആ അല്ലേലേ വൈകിയേട്ടാ, ഏട്ടൻ എന്നെ ഒന്ന് ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടാക്കി തരുമോ? അവൻ ചോദിക്കാൻ കാത്തിരുന്നു എന്ന പോലെ അവനോട് ചോദിച്ചു. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്ന മട്ടിൽ അപ്പോഴേക്കും അമ്മ വന്ന് നോക്കി. മനോജ് ആദ്യം ചെറിയൊരു ഗൗരവം നടിച്ചുവെങ്കിലും പിന്നീട് പുഞ്ചിരിയോടെ മീനുവിനോട് ബൈക്കിന്റെ ചാവി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. നീ ഇന്നലെ അജയന്റെ വീട്ടിൽ പോയിരുന്നല്ലേ? ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മനോജിന്റെ ചോദ്യം. അനുവൊന്ന് ഞെട്ടി. ഞാൻ പോയത് ഏട്ടൻ എങ്ങനെ അറിഞ്ഞു എന്ന അവളുടെ സംശയം. ആ ആ ഏട്ടാ എന്തേ? അവൾ മുക്കിയും മൂളിയും മറുപടി പറഞ്ഞു. അത് കേൾക്കെ മനോജിന് ചെറുതായി ചിരി വന്നു പോയിരുന്നു. പക്ഷേ അത് പുറത്ത് കാണിക്കാതെ അവൻ ഗൗരവം നടിച്ചു.
ഉം, എനിക്കെന്താ ചോദിക്കാൻ പാടില്ലേ? മനോജ് ചോദിക്കുമ്പോൾ മറുപടിയില്ലായിരുന്നു. അവളൊന്നും മിണ്ടാതെ മുഖം കുനിച്ചിരുന്നു പോയി. ഏതായാലും ഞാനൊന്ന് പോയി അവനെ കാണട്ടെ, എന്താ ഉദ്ദേശമെന്നറിയണമല്ലോ. മനോജ് ബൈക്ക് ബസ് സ്റ്റോപ്പിന്റെ അരികിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു. അനു ഒന്നും മിണ്ടാതെ ഇറങ്ങി. ശരിയെന്നാ. അവനൊന്ന് മൂളിക്കൊണ്ട് ബൈക്ക് തിരിച്ചു. അപ്പോഴാണ് അനുവിന് ശ്വാസം ഒന്ന് നേരെ വീണത്. മീന് ഒറ്റി. അനു ആരോടെന്നില്ലാതെ ദയനീയമായി പറഞ്ഞു. ഒപ്പം അവനിപ്പോൾ അജയന്റെ വീട്ടിലേക്കാണ് പോകുന്നതെന്നും അവൾക്ക് മനസ്സിലായിരുന്നു. കപ്പയും ചേനയുടെ തണ്ടും കൂട്ടി പുഴുക്കുണ്ടാക്കി, ഒപ്പം കാന്താരിമുളകും ചെറുള്ളിയും കരിവേപ്പിലയും പുളിയും കൂട്ടി ചതച്ച ചമ്മന്തി മേശപ്പുറത്ത് കൊണ്ട് വച്ചപ്പോഴേ സേതുവിൻ്റെ വായിൽ വെള്ളം ഊറി. ഇതാണ് ഞാൻ കണ്ട കിനാശേരി, അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് കൈ കഴുകാനായി പോയി. അമ്മ എല്ലാവരെയും കഴിക്കാനായി വിളിച്ചു. എല്ലാവർക്കും വിളമ്പിക്കൊടുത്ത് കഴിക്കാനിരിക്കുമ്പോഴാണ് ഉമ്മറത്ത് ആരോ വരുന്നതായി തോന്നിയത്. ശ്രീ എഴുന്നേറ്റ് നോക്കാൻ നിന്നപ്പോൾ സീമ തടഞ്ഞു. നീ ഇരിക്ക്, ഞാൻ പോയി നോക്കാം. സീമ അതും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ആരാ സീമേ? സീമയിൽ നിന്നും ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ സേതു സംശയത്തോടെ ഉമ്മറത്തേക്ക് വന്നു. ശ്രീ, ഒന്നിങ്ങ് വന്നേ. സേതു അവളെ നീട്ടി വിളിച്ചു. അമ്മ സംശയത്തോടെ നോക്കുന്നുണ്ട്. അവളും പുരികം ചുളിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഉമ്മറപ്പടിയിൽ സീമയ്ക്കും സേതുവിനും അരികിൽ വന്നു നിന്നപ്പോൾ മുറ്റത്ത് നിൽക്കുന്ന ആളെ കണ്ടതും ശ്രീയുടെ കണ്ണുകൾ പെടഞ്ഞു. അവ പതിയെ നിറഞ്ഞു. ഒരാശ്രയത്തിനായി അവൾ സേതുവിൻ്റെ കൈകളിൽ അമർത്തി പിടിച്ചു. വന്നയാൾ തളർച്ചയോടെ ഉമ്മറത്തെ തിണ്ണയിലിരിക്കുകയാണ്. അവളെ നോക്കുന്ന ആ കണ്ണുകളും നിറഞ്ഞിരിപ്പുണ്ട്. മാമി. അവൾ ആ വൃദ്ധയുടെ കൈകളിൽ പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവരും നിറഞ്ഞ കണ്ണുകളപ്പി അവളെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ ഇന്നലെ ആ കാശിയിൽ തിരിച്ചത്. ഇവിടെ സരിതയുടെ വീട്ടിൽ വച്ചാ എല്ലാം അറിയുന്നത്. അപ്പോൾ തന്നെ പുറപ്പെട്ടു. പക്ഷെ വന്നപ്പോഴേക്കും വന്നപ്പോഴേക്കും എല്ലാം വളരെ വളരെ വൈകിപ്പോയല്ലേ മോളെ. മാമി ഇരുന്ന് തേങ്ങാണ്. അവരെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയില്ല. സ്വന്തം അനിയത്തി ജയിലിലാണെന്ന് വളരെ വൈകി അറിഞ്ഞൊരു സ്ത്രീ. മാമി പണ്ടും അങ്ങനെയാണ്. മറ്റുള്ളവരുമായി വലിയ ആത്മബന്ധമൊന്നും കൊണ്ടു നടക്കാറില്ല. ഇടയ്ക്ക് തോന്നുമ്പോൾ ഒരു പോക്കാണ്. തോന്നുന്ന സ്ഥലങ്ങളിൽ കാശി, രാമേശ്വരം തുടങ്ങിയവയാണ് കൂടുതൽ. പിന്നെ എന്ന് വരുമെന്ന് ആർക്കും ഒരു നിശ്ചയവും ഇല്ല. കുടുംബവും കുട്ടികളും ഒന്നുമില്ല മാമിക്ക്. അതുകൊണ്ട് തന്നെ ആരെയും ശ്രദ്ധിക്കേണ്ട കാര്യവും ഇല്ല. തോന്നിയാൽ ഒരു പോക്ക്, അത്ര തന്നെ. അമ്മ പറഞ്ഞുള്ള അറിവാണ്. ആൾക്ക് ചെറുപ്പത്തിലൊരു പ്രണയം ഉണ്ടായിരുന്നു അത്രേ. പക്ഷേ അമ്മയുടെ അച്ഛൻ അതിന് സമ്മതിച്ചില്ല. മാത്രമല്ല മറ്റൊരാളുമായിട്ട് വിവാഹം നിശ്ചയിക്കുകയും ചെയ്തു. അന്ന് അച്ഛനോടുള്ള വാശിക്ക് ആദ്യമായി കാശിയിലേക്ക് കായുമുണ്ടെടുത്ത് പോയ ആളാണ്. എല്ലാവരും കരുതി സ്നേഹിച്ചയാളുടെ കൂടെ ഒളിച്ചോടിയതാണെന്ന്. നിശ്ചയിച്ച വിവാഹം മുടങ്ങി. അന്ന് കാശിക്ക് പോയി തുടങ്ങിയ മാമി തിരിച്ചു വന്നപ്പോൾ വലിയ ലഹള. പക്ഷെ ഒട്ടുമേ ഏശാത്ത മാമിയായി മാറിയിരുന്നു അപ്പോഴേക്കും. പിന്നെ പിന്നെ ആരും അവരോടൊന്നും ചോദിക്കാതെയായി, പറയാതെയായി.
കുടുംബത്തിലെ ഒരാളെന്നേ ചിന്തിക്കാതെ ആകെ ഒരടുപ്പമുള്ളത് അമ്മയോടാണ്. ഇപ്പോൾ വൈകിയ വേളയിൽ അറിഞ്ഞതിൻ്റെ സങ്കടമാണ്. ആരെങ്കിലും പറഞ്ഞു കാണും ഞാൻ ഈ വീട്ടിലുണ്ടെന്ന്, അതാ ഇവിടേക്ക് വന്നത്. മാമി വാ, എന്തെങ്കിലും കഴിക്കാം. അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അകത്തേക്ക് വിളിച്ചു. പക്ഷേ അതെതിർത്തു മാമി. അങ്ങനെ മറ്റുള്ള വീടുകളിൽ നിന്നും ഭക്ഷണമൊന്നും കഴിക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് സങ്കടമൊന്നും തോന്നിയില്ല. നീയെങ്കിലും നന്നായി വരട്ടെ കുട്ടി. ആ ചുളിവ് വീണ കൈകൾ തലോടുകയാണ്. അമ്മയെ ഓർത്തുപോയി പെട്ടെന്ന്. അറിയാതെ ചുണ്ടുകൾ വിതുമ്പി ആ നെഞ്ചിലേക്ക് അമർന്നു. ജീവിച്ച് കാണിച്ചു കൊടുക്കണം നിന്റെ അച്ഛന് മുമ്പിൽ. ആ വാക്കുകളിലെ പരിഹാസ്യത പെട്ടെന്ന് തന്നെ മനസ്സിലായിരുന്നു. അച്ഛൻ ഇന്ന് തങ്ങളെ നോക്കി ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. ഒരു കുടുംബത്തിൻ്റെ അത്താണി ഒരു പരിധിവരെ അച്ഛനല്ലേ. നിലത്ത് വീണ് കിടക്കുന്ന ഭാണ്ഡക്കെട്ടും തോളിലിട്ട് മഴയിൽ നടന്നു പോകുന്ന മാമിയെ വിളിക്കണമെന്നുണ്ട്. വേണ്ട, പോട്ടെ. അവർ കൂടെ നിന്ന നെഞ്ചിന് വിങ്ങലാണ്, ശ്വാസം മുട്ടലാണ്. പഴയ കാര്യങ്ങൾ തികട്ടി വരുന്നു. വേണ്ട, മാമി പൊയ്ക്കോട്ടെ. കാലങ്ങൾക്ക് ശേഷം ഒന്ന് കണ്ടുവല്ലോ, അത് മതി, അത്രമാത്രം. അകത്തേക്ക് വാ ശ്രീ. കരഞ്ഞുകൊണ്ട് മാമി പോയ വഴിയെ നോക്കി നിൽക്കുന്ന തന്നെ സീമ അകത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി. എല്ലാവരും നിശബ്ദമാണ്. എത്ര സന്തോഷത്തോടെ ഉണ്ടാക്കിയ ഭക്ഷണമാണ്. ഒരു നിമിഷം താനാണോ ഈ വീട്ടിലെ സന്തോഷം കളഞ്ഞത് എന്ന് തോന്നിപ്പോയി. അവൾ പ്ലേറ്റിൽ വിരലിട്ടിളക്കി അങ്ങനെ ഇരുന്നു. ശേഷം പതിയെ പ്ലേറ്റ് എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ നിന്നും കൈ കഴുകി നേരെ പിന്നാമ്പുറത്തേക്ക് നടന്നു. ഹൃദയം വിങ്ങുന്നുണ്ട്. ഒറ്റയ്ക്കിരിക്കണം, ഒന്നുറക്കെ കരയണം. കാന്താരിച്ചെടിയുടെ തോട്ടത്തിൽ അതിലൂടെ പതിയെ നടന്ന് ആ ചതുരപ്പുളി മരത്തിൻ്റെ അരികിലേക്ക് നടന്നു. കരിങ്കല്ലിൽ കയറിയിരുന്നു. കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം. നേരത്തെ ഇവിടെ വന്നപ്പോൾ എത്ര സന്തോഷത്തോടെയായിരുന്നത്. ഇപ്പോഴോ അവളുടെ ചുണ്ടുകൾ വിറകൊണ്ടു. ഒരു നിമിഷം താൻ ആർക്കും വേണ്ടാത്തവൾ എന്ന് പോലും തോന്നിപ്പോയി. മഴ പതിയെ ചാറുന്നുണ്ട്. അവൾ ആ മഴയിലേക്ക് കണ്ണുകൾ ഉയർത്തി നോക്കി. മുഖമാകെ മഴ നനച്ചുകൊണ്ടേയിരുന്നു. കണ്ണിൻ്റെ ഇരു ചാലിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരും. പതിയെ തോളിൽ ഒരു കരസ്പർശമേറ്റപ്പോൾ കണ്ണുകൾ മുറുക്കെ അടച്ചങ്ങനെ ഇരുന്നു പോയി. ആളൊന്നും മിണ്ടാതെ മഴയത്ത് തൻ്റെ കൂടെ ഇരുന്നു. തോളിലേക്ക് കൈ ചേർത്ത് പിടിച്ച് തന്നെ തന്നെ നോക്കുകയാവാം. കണ്ണുകൾ തുറന്ന് നോക്കിയില്ല. ഞാനുണ്ട് കൂടെ. നിശ്വാസം പോലുള്ള വാക്കുകൾ പിടിച്ചു നിർത്താനായില്ല. ഒരു നിമിഷം കൊണ്ട് വിതുമ്പലോടെ ആ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കരഞ്ഞുപോയി. ആശ്വസിപ്പിക്കാൻ എന്ന പോലെ ആ കൈകൾ നനഞ്ഞ മുടിയിഴകളിലൂടെ പതിയെ തഴുകുന്നുണ്ട്. ദൂരെ നിന്നും ചൂളം വിളിയോടെ ഒരു തീവണ്ടി കടന്നുപോയി.
രാവിലെ തന്നെ മനോജ് അജയന്റെ വീട്ടിലേക്ക് ചെന്നു. കോളിംഗ് ബെൽ അമർത്തിയപ്പോൾ അജയൻ വന്ന് കതക് തുറക്കുകയും ചെയ്തു. നല്ല ഉറക്കത്തിലായിരുന്നു കക്ഷിയെന്ന് ഒറ്റ നോട്ടത്തിലറിയാം. ആ നീയോ, അകത്തേക്ക് വാടാ. അവൻ കണ്ണു തിരുമ്മി ഉള്ളിലേക്ക് നടന്നു. ഒപ്പം മനോജും. അജയൻ നേരെ ചെന്ന് ബ്രഷിൽ പേസ്റ്റ് തേച്ച് വായിലേക്ക് വെച്ചു. മനോജ് വന്ന് സോഫയിലേക്കിരുന്നു. അല്ല, എന്താ നിന്റെ പ്ലാൻ? ഇന്ദുചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന മറ്റുള്ള ചോദ്യം കേൾക്കെ അജയൻ മിഴിച്ചവനെ ഒന്ന് നോക്കി. ഇതൊന്ന് തേക്കണമെന്നുണ്ട്. അവൻ കയ്യിലെ ബ്രഷും കാണിച്ച് പറയുന്ന കേൾക്കെ ഇവനിത് എൻ്റെ കയ്യിൽ നിന്നും മേടിക്കുമെന്ന മട്ടിൽ മനോജ് അവനെ നോക്കി. അപ്പോഴേക്കും പല്ല് തേക്കാൻ അജയൻ വാഷ്റൂമിലേക്ക് കയറി. അവനെ കാത്ത് പുറത്ത് മനോജും ഇരുന്നു. കുറച്ചു കഴിഞ്ഞ് വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും എന്തോ ആലോചനയിൽ മനോജ് ഇരിപ്പാണ്. നിനക്കെന്താ ചായയോ കാപ്പിയോ? അജയൻ അവൻ അരികിൽ വന്നിരുന്നു. മനോജ് തലചരിച്ചൊന്ന് നോക്കി. മനുഷ്യന്റെ മനസ്സിൽ തീ കോരിട്ടിട്ട് ചോദിക്കുന്ന ചോദ്യം കേട്ടില്ലേ, തിണ്ടി. അവൻ പല്ല് ഞെരിച്ചു. അജയനാണെങ്കിൽ കൂട്ടുകാരൻ എന്തോ പറ്റിയല്ലോ എന്ന മട്ടിൽ നോക്കുവാണ്. ഞാനേ കാര്യമായിട്ടൊരു കാര്യം ചോദിക്കാൻ വന്നതാ അജയ. മനോജ് കാര്യത്തിലേക്ക് കടന്നു. സംസാരിച്ചു തുടങ്ങുമ്പോഴേ മനസ്സിലായിരുന്നു അവൻ എന്താ പറയാൻ പോകുന്നതെന്ന്. അജയൻ അവനെ തന്നെ ഉറ്റുനോക്കി. അനുവിൻ്റെ കാര്യമല്ലേ നീ ചോദിക്കാൻ പോകുന്നത്? മനോജ് അതേ എന്ന് തലയാട്ടി. എൻ്റെ അവളുടെയും കെട്ടൊരിക്കൽ കഴിഞ്ഞതാ. അന്ന് അവള് ഏട്ടൻ്റെ സമ്മതം ഇല്ലാതെ ഇതെനിക്ക് വേണ്ട, കല്യാണമൊക്കെ കുട്ടിക്കളിയാണോ എന്നൊക്കെ ചോദിച്ചു എന്നോട്. എല്ലാം കൂടെ കേട്ടപ്പോൾ ഭ്രാന്ത് പിടിച്ച് ഞാൻ തന്നെ അതങ്ങ് ഊരിയെടുത്തു. നിനക്കിഷ്ടമാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ കെട്ടാം. മുഖത്തേക്ക് നോക്കാതെ പറയുന്നവനെ സോഫയിലേക്ക് ചേർത്ത് നിർത്തി കാരണം നോക്കി ഒന്ന് കൊടുത്തു മനോജ്. ആദ്യത്തെ ആയതുകൊണ്ട് തന്നെ അവനൊന്ന് പതറിപ്പോയി. പക്ഷെ പിന്നീട് ചിരിയോടെ മനോജിനെ നോക്കി. പൊട്ടനാക്കുവാണോ നീയും അവളും? മനോജിന്റെ മുഖം ചുവന്നുപോയി. അജയൻ അവന്റെ കൈ പതിയെ അയച്ചു. എനിക്ക് സമയം വേണമായിരുന്നു മനോജ്, അതാടാ. അജയൻ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കി. മനോജ് ഒന്നും മിണ്ടാതെ മാറിയിരുന്നതേ ഉള്ളൂ. ഉം, എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അടുത്തത് കല്യാണം. മര്യാദക്ക് കെട്ടിക്കോണം എൻ്റെ പെങ്ങളെ. മനോജ് അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. അതിന് നീ പറഞ്ഞില്ലേലും ഞാൻ കെട്ടും. അജയൻ മീശയൊന്നൊഴിഞ്ഞു. മനോജ് അവനെ നോക്കി കൈയൊന്നോങ്ങി. അജയൻ പെട്ടെന്ന് മാറിയതുകൊണ്ട് അടി കൊണ്ടില്ല. ഇപ്പൊ കൂളായില്ലേ? ഇനി പറ, എന്താ വേണ്ടേ, ചായയോ കാപ്പിയോ? അജയൻ ചോദിച്ചപ്പോൾ ഒന്ന് ആലോചിച്ച ശേഷം അവൻ അജയനെ നോക്കി. ചാപ്പി. മനോജ് ചെറു ചിരിയോടെ പറഞ്ഞതും അജയനും കൂടെ ചിരിച്ചുപോയി.